ക്ലാസ് മുറിയിൽ ഇരിപ്പിടങ്ങൾ U ആകൃതിയിൽ ക്രമീകരിക്കാനുള്ള നീക്കം പ്രായോഗികമല്ലെന്ന് അധ്യാപക സംഘടനകൾ. നിലവിലെ കുട്ടികളുടെ എണ്ണവും ക്ലാസ് മുറികളുടെ വലിപ്പവും വെച്ച് ക്രമീകരണം സാധ്യമല്ല. U ആകൃതിയിൽ ബെഞ്ചുകൾ ക്രമീകരിച്ചാൽ വിദ്യാർത്ഥികൾക്ക് ബോർഡിലേക്ക് നോക്കാൻ ബുദ്ധിമുട്ടാകും. റൊട്ടേഷൻ സംവിധാനമാണ് കൊണ്ടുവരേണ്ടതെന്നും കേരള എയ്ഡഡ് ടീച്ചേഴ്സ് അസോസിയേഷൻ അഭിപ്രായപ്പെട്ടു.
സംസ്ഥാനത്തെ സ്കൂളുകളിൽ പിൻബെഞ്ചുകാർ എന്ന സമ്പ്രദായം തന്നെ മാറ്റിയാലോ എന്ന ചോദ്യം ഉന്നയിച്ചത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. പകരം U ആകൃതിയിലുള്ള ക്രമീകരണം കൊണ്ടുവരാം എന്ന ചർച്ചയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്നാൽ ഈ നീക്കം അപ്രായോഗികമാണെന്ന് ഒരു വിഭാഗം അധ്യാപകർ വാദിക്കുന്നു.
എൽ പി ക്ലാസ്സുകളിൽ, അതും പത്ത് കുട്ടികളിൽ താഴെയുള്ള ക്ലാസ്സിൽ ക്ലാസ് റൂമാണെങ്കിൽ എങ്ങനെയാണ് ഇത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും തന്നെ ഒരു അഭിപ്രായവും ഇല്ല.
U ആകൃതിയിൽ ബെഞ്ചുകളിട്ടാൽ വശങ്ങളിൽ ഇരിക്കുന്ന കുട്ടികൾ മുഴുവൻ സമയവും തലചരിച്ചു വെച്ച് ബോർഡിൽ നോക്കേണ്ടി വരും. കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള ആശയവിനിമയത്തെയും ഇത് ബാധിക്കുമെന്ന് കേരള എയ്ഡഡ് ടീച്ചേഴ്സ് അസോസിയേഷൻ.
കുട്ടികൾക്ക് സൈഡിലിരുന്ന് ബോർഡിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളുടെ കഴുത്തിന് പ്രശ്നം ഉണ്ടാവില്ലേ? നമുക്ക് നേരിട്ട് അല്ലാതെ നേരെ ഇരുന്ന് ഇരുന്ന് നോക്കുന്നതിനേക്കാളും ചരിഞ്ഞിരുന്ന് എത്ര സമയം നമുക്ക് നോക്കിയിരിക്കാൻ സാധിക്കും?
ആഴ്ചയിൽ ബെഞ്ചുകൾ മാറുന്ന തരത്തിൽ റൊട്ടേഷൻ സംവിധാനം കൊണ്ടുവരികയോ അധ്യാപക വിദ്യാർത്ഥി അനുപാതം കുറയ്ക്കുകയോ ചെയ്യണമെന്നാണ് അധ്യാപകരുടെ ആവശ്യം. Reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.